നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പല്ലവി സേതുവും കൂടെ ജോലി പോയതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഋതു വന്നിട്ട് പറഞ്ഞു, അതെ പല്ലവി ചേച്ചിനെ ഞാൻ സഹായിക്കാന്ന് പറയണേ. സഹായിക്കാന്ന് എങ്ങനെ? ആ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ ഉണ്ടല്ലോ, അവന് പക്ക ഫ്രോഡാന്നുള്ള കാര്യം കോളേജിൽ ഞാൻ ചെന്ന് പറയാം. ഒരു പക്ഷേങ്കില് ഞാൻ ചെന്ന് പറയുമ്പോൾ ചില പ്രിൻസിപ്പളിന് ഇത്രയെങ്കിലും വിശ്വാസം വന്നാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതുകൊണ്ടൊന്നും അയാൾക്കൊരു വിശ്വാസം വരാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്റേതായ രീതിക്ക് ഞാൻ എന്റെ ശ്രമം നടത്തട്ടെ എന്ന് ചോദിക്കാം. സേതു പറഞ്ഞു, ആ അങ്ങനെ നിനക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ നീ പോയിക്കോ ഋതു, പോയി നിന്റേതായ രീതിയിൽ നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, പല്ലവിക്ക് നല്ലൊരു സഹായം തന്നെ ആയിരിക്കും എന്ന് പറയണ. ഋതു പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പല്ലവി പറഞ്ഞു, അയാൾ അങ്ങനെയൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രിൻസിപ്പാളിനെ വരെ കയ്യിലെടുത്തിരിക്കുകയാണ് ഇന്ദ്രന്, അതുകൊണ്ട് പ്രിൻസിപ്പൾ നമ്മൾ പറയുന്നൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയാം. സാരമില്ല, ഋതുവിനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഋതു നോക്കട്ടെ എന്ന് പറയണ. ആ സമയം ഋതുവിന്റെ മനസ്സിൽ ചില ഐഡിയകളൊക്കെ ഉണ്ടായിരുന്നു. പ്രിൻസിപ്പളിനോട് പോയി കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കണം, സംസാരിച്ച് അയാള് അതിന് തയ്യാറില്ലെങ്കിൽ ജിത്തിനെ വിളിച്ചും സംസാരിക്കണം, ഒരു പക്ഷെ ജിത്തിന് തന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ഋതു നേരെ കോളേജിലേക്ക് പോവാണ്. അങ്ങനെ കോളേജിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ നോക്കുമ്പോഴത്തേന് ഋതു കോളേജിലേക്ക് വരുന്നു. ഇവളെന്തിനാ പോലും കോളേജിലേക്ക് വരുന്നേ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. ദൈവമേ, പണി പാളിയോ, ഇനിയിപ്പൊ തന്റെ കള്ളത്തരങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ചിട്ട് വരുന്നതാണോ, ഇതിന്റെ ആ ഒരു ടെൻഷനായിരുന്നു. പക്ഷെ ഋതു നേരെ പ്രിൻസിപ്പളിന്റെ റൂമിലേക്കാണ് പോയത്. ഇന്ദ്രൻ അവിടെ നിന്ന് മാറി നോക്കുകയാണ് എങ്ങോട്ടാ പോണേന്നൊക്കെ. പ്രിൻസിപ്പളിന്റെ റൂമിൽ ചെന്ന് പ്രിൻസിപ്പൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഋതുവാണ് സ്വയം പരിചയപ്പെടുത്തുകയാണ്. പിന്നീട് ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. കാരണം തന്റെ ഏട്ടനാണ് പല്ലവി വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത്. അയാളിപ്പോ ഒരു ദുഷ്ടന്റെ പിടിന്ന് രക്ഷപ്പെടാനായിട്ട് കുറെ കഷ്ടപ്പെട്ടു പല്ലവി ടീച്ചർ. അതുകൊണ്ടാ പറയുന്നേ, ഒരു കാരണവശാലും അയാൾ ഇവിടെ പാടില്ല. അത് മാത്രല്ല, ഈ കോളേജിൽ തന്നെ പഠിക്കുന്ന സ്വാധീന പെൺകുട്ടിയുണ്ടല്ലോ, അവൾ എന്റെ അനുജത്തിയാണ്. അപ്പൊ അവളെ മയക്കുമരുന്ന് കൊടുത്ത് അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചൊക്കെ ഈ പറയുന്ന ഇന്ദ്രൻ തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അയാളെപ്പോലൊരു ഫ്രോഡിനെ ഇവിടെ ഒരിക്കലും വാഴിക്കാൻ പാടില്ല സാറെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അയാൾ പറഞ്ഞു, അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ തെളിവുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, തെളിവ് ചോദിച്ചാൽ തെളിവ് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാന്ന് പറയണ. ആ അതാ പറഞ്ഞ തെളിവ് കൊണ്ടുവാ, തെളിവാണ് ആവശ്യം, ആദ്യം അത് ആയിട്ട് വരാൻ പറയണ. അങ്ങനെ ഋതുവിന് ആപ്പടെ വിഷമായിപ്പോയി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ഋതു ഓർത്തു, ഒരു കാര്യം ചെയ്താലോ, ജിത്തിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, കുറെ പിടിപാടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അങ്ങനെയാണെങ്കിൽ തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ ജിത്തും ഇന്ദ്രനും ഒന്നാന്നുള്ള കാര്യം അവൾക്ക് ഇപ്പോഴും അറിയില്ലല്ലോ. പിന്നീട് ഫോണിൽ വിളിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ ഞെട്ടിപ്പോയി, ദൈവമേ, ഇവിടെ തന്റെ ഫോണിലേക്കാണ് വിളിക്കുന്നത്, എന്തായിരിക്കും പോലും വിളിക്കുന്നത്. പിന്നീട് കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഇന്ദ്രൻ കോൾ അറ്റൻഡ് ചെയ്തു. ആ എന്താ ഋതു പറഞ്ഞോളാം പറയണ, അല്ല തിരക്കിലാണെന്ന് ചോദിക്കുക. കുറച്ച് തിരക്കിലായിരുന്നു പറയണ. അതെ, എനിക്കൊരു സഹായം വേണമായിരുന്നു പറയാ. സഹായോ? എന്ത് സഹായം? അത് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പല്ലവിയേച്ചിയുടെ കാര്യം. അപ്പൊ പല്ലവിച്ചി ആദ്യ ഭർത്താവുണ്ട്, അയാൾ കാരണം എന്റെ പല്ലവിച്ചിയുടെ ജോലി നഷ്ടപ്പെട്ടു. അപ്പൊ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ആ ജോലി പല്ലവിച്ചിക്ക് തന്നെ തിരികെ കിട്ടാനായിട്ട്? അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് വിളിച്ചാന്ന് പറയണ. അത് കേട്ടപ്പം ഇന്ദ്ര പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം എന്നൊക്കെ പറയാം. ശരി, ഒത്തിരി thanks ഉണ്ട്, നമുക്ക് പിന്നെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഋതു കോള് കട്ട് ചെയ്യണം. ഋതുവിനോട് സമാധാനമായി. ജിത്തിനോട് പറഞ്ഞാൽ ചിലപ്പോ അവരെന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെന്ന്. ആ സമയം ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, ഞാൻ തന്നെ ആ ഇന്ദ്രൻ എന്നുള്ള കാര്യം അവൾക്കറിയത്തില്ല, എന്നിട്ടാണ് എന്നോട് തന്നെ അവള് വിളിച്ചു പറയുന്നത്. കൊള്ളാം, നല്ല കഥയായി. എടാ സേതു, നിനക്കിട്ടും പല്ലവിക്കിട്ടുള്ള പണി ഞാൻ തന്നോണ്ടിരിക്കുക. അപ്പൊ നീ വിചാരിച്ചോണ്ടിരിക്കുന്ന എന്താ, നിന്റെ ഭാര്യക്കിട്ടാ പണി കൊടുക്കുന്നതെന്നോ? അല്ല, ഇവിടെ ഞാൻ ഋതുവിനിട്ട് പണി കൊടുക്കാൻ തുടങ്ങി എന്നൊക്കെ ഇന്ദ്രൻ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് പല്ലവി ഒരു കാര്യം തീരുമാനിച്ചു. ഇന്ദ്രന്റെ കാര്യത്തിൽ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. അതിനെന്താ ചെയ്യണ്ടേ? പിന്നീട് ഓർത്തു ഡോക്ടർ കർത്തയെ പോയി കണ്ടു നോക്കാം. ഡോക്ടർ കർത്തയ്ക്ക് ഇതിനെ കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും അറിയാം. അവൻ എപ്പോഴാണ് ഇളകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. മാനസികരോഗം കൂടുന്നൊരു സമയമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ കർത്ത ഡോക്ടറെ കാണാനായിട്ട് പല്ലവി എല്ലുവാണ്. പല്ലവി എന്നിപ്പോ ഡോക്ടർ ചോദിച്ചു, എന്തൊക്കെയുണ്ട് പല്ലവി ടീച്ചറെ വിശേഷങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. പല്ലവി വിശേഷങ്ങളൊക്കെ പറയണം. അതിനുശേഷം ചോദിച്ചു, അല്ല ഡോക്ടർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോടെ, ഈ ഇന്ദ്രന്റെ മാനസിക നില തകരാറില്ലാന്ന് പറയലോ ഇടയ്ക്കിടയ്ക്ക്, അത് ഏത് സമയമെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ എന്തെങ്കിലും പ്രത്യേക സമയമുണ്ടോ, എപ്പോഴായിരിക്കും അയാൾ ഇങ്ങനെ ഒരു മാനസിക ഭ്രാന്തി കാണിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ പല്ലവി ടീച്ചർ അങ്ങനെ ചോദിക്കാൻ കാരണം? ഞാൻ പറഞ്ഞല്ലോ, എന്റെ ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയാളുമായിട്ട് ഡിവോഴ്സ് കഴിഞ്ഞാലും അയാൾ എന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നീട് പല്ലവിയുടെ ജോലി പോയ കാര്യങ്ങളെല്ലാം പറയാണ്. അയാൾ അവിടെ കയറിയിരിക്കുക, അയാൾ അവിടെ ഉണ്ടെങ്കിൽ അയാൾ ആ കോളേജിനെ നശിപ്പിക്കും. കാരണം അയാൾ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആളാ. എന്റെ അനുജത്തിയെ വരെ, ഹസ്ബൻഡിന്റെ അനുജത്തിയെ വരെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചവനവന്. അതുകൊണ്ട് ഒരു കാരണവശാലും അയാളവിടെ പാടില്ല. എങ്ങനെയെങ്കിലും അയാളെ പുറത്തിയാടിക്കണം ഡോക്ടർ. അതുകൊണ്ടാണ് ഡോക്ടറെ ഹെൽപ്പ് ചെയ്യാൻ ചോദിക്കുന്നത്. എത്രയോ കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടാനുള്ള അയാൾ ആ ക്യാമ്പസിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുട്ടികൾ ഒട്ടുമിക്കാതെ തന്നെ ഡ്രഗ്സിന് അടിമയായി പോകത്തുള്ളൂ എന്ന് പറയണം. ഡോക്ടർക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായി. ഡോക്ടർ ഒരു കാര്യം ചെയ്യാം, അയാളൊന്ന് പ്രകോപിപ്പിച്ചാൽ മതി. പ്രകോപിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാളുടെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ. പിന്നെ അയാൾ ചെയ്യുന്ന എന്താ, പറയണ എന്താ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഡോക്ടറെ അയാളുടെ കേസ് ഷീറ്റും കാര്യങ്ങളും അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ഡോക്ടറുടെ കൈവശം ഉണ്ടായിരിക്കുമല്ലോ, എനിക്കതൊക്കെ ഒന്ന് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാമെന്ന് ചോദിക്കുക. അതെന്താ, തീർച്ചയായിട്ടും തരാമെന്ന് പറയണം. കാരണം ഇപ്പൊ കോളേജിലുള്ള കുട്ടികളുടെ സുരക്ഷ അതും കൂടെ ഡോക്ടർ നോക്കണമല്ലോ. കാരണം അവനെപ്പോലുള്ള ഫ്രോഡ് കോളേജിൽ കയറി പഠിപ്പിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ അവസ്ഥ എന്താവുന്ന ഡോക്ടർക്ക് നന്നായിട്ടറിയായിരുന്നു. ഈ സമയം പൊന്നുമരത്തിൽ അച്ഛൻ മുടി ജീവിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ശ്രീഹരി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, ഓ കാർക്കുന്തലൊക്കെ ഒതുക്കുമായിരിക്കും അല്ലെന്നൊക്കെ ചോദിക്കുക. എന്താ കാർക്കുന്തൽ ഒതുക്കാൻ പാടില്ല നിൽക്കും? അയ്യോ ഞാൻ വെറുതെ ചോദിച്ചാണേ എന്ന് പറയണം. ഇത് കേട്ടപ്പം അച്ചു എന്ത് കാര്യം ചെയ്യും ശ്രീഹരി, എന്റെ മുടിയൊന്നും ചീവിത്തരാൻ നിൽക്കും. ഞാനാ, എനിക്കിന്നും വശമില്ലാന്ന് പറയാം. അതെന്താ അങ്ങനെ വശമില്ലാന്ന് പറയണേ? അതൊക്കെ ചെയ്ത് പഠിക്കണം എന്ന് പറയണ. ഇതൊന്ന് ചീവിത്തരാൻ പറയണേ. പിന്നെ എന്ത് ചെയ്യണം, ശ്രീഹരി അച്ഛന് മുടിയെടുത്ത് ചീവി കൊടുക്കണം. അവരുടെ കുറച്ച് പ്രണയ സല്ലാപങ്ങളുടെ നിമിഷങ്ങളാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, നേരത്തെ എന്തൊക്കെയായിരുന്നു, എന്റെ കയ്യേലൊന്ന് പിടിക്കത്ത് പോലും ഇല്ലായിരുന്നു, അത്രയ്ക്ക് നാണവും ടെൻഷനൊക്കെ ഇല്ലായിരുന്നു. ഇപ്പൊ അത് പോയിട്ട് ശ്രീഹരിയുടെ നാണമൊക്കെ എവിടെ പോയിന്ന് ചോദിക്കാം. ശ്രീഹരി പറഞ്ഞു, എല്ലാവരും അങ്ങനെയാ, കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും നാണമൊക്കെ പോകും, പിന്നെ എപ്പോഴും നാണമൊക്കെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ ചിരിച്ചു. അപ്പോഴാണ് പല്ലവിയുടെ വരവ് അങ്ങോട്ടേക്ക്. പല്ലവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും ചോദിച്ചു, അല്ല എന്താ പല്ലവി ചേച്ചി മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ എന്ന് ശ്രീഹരി ചോദിച്ചു. അത് പിന്നെ എനിക്ക് നിങ്ങളൊരു സഹായം വേണമെന്ന് പറയാം. സഹായം? എന്ത് സഹായം? അതെ, എന്റെ ജോലി പോയത് കാര്യം നിനക്കറിയാലോ. അങ്ങനെയാണെങ്കിൽ ആ ഇന്ദ്രനെ നമുക്ക് കോളേജിൽ നിന്ന് തുരത്തണം. അവനെ തുരത്താൻ വേണ്ടിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഞാൻ പോയി അവനെ നോക്കുന്ന ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ് അവനെ പ്രകോപിപ്പിക്കണം, അത് മാത്രമല്ല അവന്റെ കള്ളത്തരങ്ങളൊക്കെ കോളേജ് എല്ലാവരുടെ മുന്നിൽ പുറത്തു വരണം. അവൻ വയലന്റ് ആവണം കോളേജിൽ, എങ്കിൽ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യം നടക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതിന് ഞാൻ നോക്കിയിട്ട് ഒരു വഴിയുള്ളൂ, അവനെ പ്രകോപിപ്പിക്കാണ്ട് നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ സാധിക്കുമെന്ന് പറയണ, എന്നോടൊപ്പം നിൽക്കുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ച് ശ്രീഹരി പറഞ്ഞു, അല്ല അത് പിന്നെ പല്ലവേച്ചി. അപ്പോഴേക്കും അച്ഛയാട് പറഞ്ഞു, അതെ പല്ലവേച്ചി വിഷമിക്കണ്ട, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാന്ന് പറയണം. ആ സമയം ശ്രീഹരി പറഞ്ഞു, ഞാൻ റെഡിയാ. അങ്ങനെ അവര് മൂന്നുപേരും ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഇന്ദ്രനെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേ അടിക്കണം അവിടെ നിന്ന് കോളേജിൽ നിന്ന്. അത് മാത്രമല്ല ഇന്ദ്രന്റെ കള്ളത്തരങ്ങളൊക്കെ അവരെത്ര വലിയ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം കോളേജിലെ കുട്ടികളെ ടീച്ചേഴ്സിനൊക്കെ അറിയിക്കുകയും ചെയ്യണം. ഇപ്പൊ ഇന്ദ്രനെ അവരെല്ലാം തലയിൽ കയറ്റി വെച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ആ പ്ലാനൊക്കെ തയ്യാറാക്കി. ആ സമയത്ത് ഋതു ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഋതു മുറിയിലിരുന്ന് ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? പലവേച്ചിയുടെ ജോലിയുടെ കാര്യം അതൊക്കെ നമുക്ക് ശരിയാക്കാം, സെറ്റാക്കാം, നീ ഒന്ന് സമാധാനപ്പെടു ഋതു എന്നൊക്കെ പറയണ. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണാമെന്ന് പറയണ. കാണാനോ? എവിടെ വെച്ച്? അതൊക്കെ ഞാൻ പറയാം, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ തമ്മിൽ കണ്ടാലോ നിൽക്കും. ശരി, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കാണാനായിട്ട് എന്നൊക്കെ ഋതു പറയണം. അങ്ങനെയാണെങ്കിൽ നാളെ കാണാന്നൊക്കെ പറഞ്ഞ് അവർ കോള് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് ഭയങ്കര സന്തോഷത്തോടിട്ടാ പല്ലവി വീട്ടിലേക്ക് വരുന്നത്. പല്ലവിയുടെ മുഖത്തെ കണ്ട് സന്തോഷം കണ്ടപ്പോൾ ശോഭയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ടെന്ന്. ശോഭ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, ഞാനൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ടമ്മേ, ആ പ്ലാനിനകത്ത് അമ്മയും വേണമെന്ന് പറയണം. ഞാനോ? അതെ, അവനെ ഇന്ദ്രനെ വലയിൽ വീഴ്ത്തണം, അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരേണ്ട ഒരു വഴി മാത്രമുള്ളെന്ന് പറയാം. അതിന്റെ അവസാനം മിനുക്കുപണിയില്ല. ഇനി അതേ കാലം അവനെ കോളേജിൽ വെച്ച് വരാൻ പാടില്ല, കൂടിപ്പോയൊരാഴ്ച അതിനുള്ളിൽ തന്നെ അവനെ കോളേജിൽ പുറത്താക്കണം എന്ന് പല്ലവി തീരുമാനിക്കുകയാണ്. അങ്ങനെ നല്ല അടിപൊളി പണിയാണ് പല്ലവി ഇന്ദ്രനിട്ട് കൊടുക്കാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കട്ടോ. അപ്പൊ ഇന്നൊന്നും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് ആരുടെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പൊ എന്താണെങ്കിലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.